നമസ്കാരം, ഞാൻ ഡാനി, വക്കം മീഡിയ എന്നാണേ. നമ്മുടെ വക്കത്തെ റോഡിൻ്റെ ദുരവസ്ഥ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. നമ്മുടെ എം എൽ എ പറയുന്നു റോഡ് പണി ഉടനെ തുടങ്ങുമെന്ന്. കോൺട്രാക്റ്റ് വ്യവസ്ഥയിലെ റോഡ് പണി തുടങ്ങാമോ എന്ന് ചില സംഘടനകൾ. നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളുമായി സോഷ്യൽ മീഡിയയിൽ ചിലർ. ഇത്തരമൊരു സാഹചര്യത്തിൽ വക്കം മീഡിയ യാത്രക്കാരുടെ അഭിപ്രായങ്ങൾ ആരാഞ്ഞപ്പോൾ.
മുതൽ പണയക്കടവ് വരെയുള്ള യാത്രയുണ്ടല്ലേ, നടുവൊടി നടുവൊടിയുന്ന യാത്രയാണ്. നമ്മൾ പിന്നെ സഹിച്ചിങ്ങനെ പോകുന്നു. ഇവിടെ ഇവിടെ ഇവിടുത്തെ ഈ പഞ്ചായത്തിനെ കൊണ്ട് യാതൊരു ഉപയോഗമില്ലായിരിക്കുകയാണ്. പിന്നെ ഇത് ഇടയ്ക്ക് വെച്ച് കുറച്ച് മണ്ണും പിന്നെ പിന്നെ കല്ലുമൊക്കെ ഇട്ട് അത് ഈ മഴയത്തെല്ലാം ഒലിച്ചു പോയി. അതിന് ശേഷമാണ് ഇപ്പോൾ ഇത്രയും വലിയ ദുർഘടമായിട്ടുള്ളത്. സർവകക്ഷി യോഗം നടന്നിട്ട് പോലും ഈ പണിയെപ്പറ്റി അവർ ചിന്തിക്കുന്നില്ല. ഇതെന്ന് ഇത് ഇതെന്ന് പറഞ്ഞാൽ ജനങ്ങളോട് ചെയ്യുന്ന വലിയൊരു ദ്രോഹമാണിത്. ഇവിടെ ദിവസവും എത്ര പേരെന്നറിയാം മറിഞ്ഞ് വീഴുന്നത് ഇവിടെ.
സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ് വക്കം റോഡിൻ്റെ. കാരണം ഈ അടുത്തൊരു ബസ് മറിയോ മറ്റോ ഇവിടെ ഇതിലേക്ക് മറിയുകയോ ചെയ്യും. അതിന് മുമ്പായിട്ട് ഇപ്പം ഈ ഇടത് സൈഡ് ക്ലിയർ ആക്കുന്നതിന് മുമ്പായിട്ട് അവർ നിലയ്ക്കാൻ മുക്കുന്ന ഇപ്പോൾ വലത് സൈഡൂടെ കുഴിച്ചു തുടങ്ങി വാട്ടർ സപ്ലൈ ലൈൻ പൊട്ടിച്ചിട്ട് ഇപ്പോൾ ആ വെള്ളം ഒഴുക്ക് അങ്ങോട്ട് വണ്ടി പോകാൻ തന്നെ ബുദ്ധിമുട്ടാണ്. ആ രീതിയിൽ അവിടെ വളരെ ബുദ്ധിമുട്ടാണ്. ഈ ഈ ഭാഗത്ത് താമസിക്കുന്ന ജനങ്ങൾക്ക് ഇവിടെ എന്താ ഒരു നിത്യോപ നിത്യ കാര്യത്തിനായിട്ട് വെളിയിലിറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. വളരെ വളരെ ബുദ്ധിമുട്ടാണ്. ഒരു ആംബുലൻസോ എന്തെങ്കിലും ഒന്ന് വിളിച്ചാൽ ഒരു ആശുപത്രി പോകാൻ പോലും ആരും കിട്ടാനില്ലാത്തൊരവസ്ഥയാണ്. വല്ലാത്തൊരവസ്ഥയാണ് ഈ ഏരിയയിൽ ഇത് വന്നിരിക്കുന്നത്. വക്കം റോഡിൻ്റെ അവസ്ഥ കേരളത്തിൽ ഇതേപോലെ ഒരു സ്ഥലം ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. ആ കണ്ടീഷനാണ് ഈ വക്കം റോഡിൻ്റെ അവസ്ഥ. നാളുകളായി ജനങ്ങൾക്ക് ബുദ്ധിമുട്ടല്ലാതെ ഒന്നും നമ്മൾ ഈ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടുന്നില്ല ഈ ഭാഗത്ത്. ഞാൻ പഞ്ചായത്തിൽ പറഞ്ഞു, പഞ്ചായത്ത് മെമ്പറോട് പറഞ്ഞു. അപ്പോൾ ഇത് കോൺട്രാക്ടർക്ക് പൈസ കിട്ടാത്തതുകൊണ്ടാണ് അവർ ചെയ്യാത്തതെന്ന് പറയുന്നത്. ഇതെന്താണ്, ജനങ്ങളാണ് ഇത് കൊടുക്കേണ്ടത്? നമ്മൾ ടാക്സ് കൊടുക്കുന്നില്ല. ഒരു വണ്ടി ഇറങ്ങുമ്പോൾ പതിനഞ്ച് വർഷത്തേക്കുള്ള ടാക്സ് നമ്മൾ അടയ്ക്കുകയല്ലേ? ഈ സർക്കാരിന് ഇത് ശരിയാക്കി തന്നൂടെ? എന്തായി കാണിക്കണേ? വളരെ ബുദ്ധിമുട്ടാണ്.
ആരോ തടഞ്ഞു. ഇപ്പം ഈ റോഡിങ്ങനെ മനുഷ്യന് പോകാൻ പറ്റാറില്ല. മഴ പെയ്താൽ ഒട്ടും പറ്റില്ല.
റോഡായിപ്പോയി. ഇതിലെ ഓടി ഓടി നമ്മുടെ ആയുസിൻ്റെ നല്ലൊരു ഭാഗം നഷ്ടപ്പെടുമെന്നാണ് തോന്നുന്നത്. നട്ടെല്ലൊടിഞ്ഞ് ആണ് ഇതിലേ പോകുന്നത് എപ്പോഴും.
ഈ ഇടയ്ക്ക് ഒരു ഒരു അമ്മയും മോളും കൂടെ പോയതിന് ശേഷം അവരുടെ രണ്ടാളുടെയും തല പൊട്ടി ഇവിടെ. പിന്നെ ഏത് വണ്ടി പോയി കഴിഞ്ഞാലും ഇവിടെ വളരെ ബുദ്ധിമുട്ടാണ്. ഈ കണക്കിന് പോയി കഴിഞ്ഞാൽ എങ്ങനെ ജീവിക്കും?
ആളുകൾക്ക് ഇങ്ങനെ പോകാൻ പറ്റില്ല. വണ്ടി അവർ ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ ഈ ചെറിയ ഇതിൽ കിടക്കുന്ന വെള്ളം നമ്മളെ പുറത്താണ് തെറിക്കുന്നത്.
എന്ന് പറഞ്ഞാൽ വളരെ ശോചനീയമാണ്. നമ്മൾ ഞാൻ ഇതുവഴി വരാറ് പോലുമില്ല. ഞാൻ എനിക്ക് പണയക്കടയിൽ പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ അതുവഴി കറങ്ങിയാണ് പോകുന്നത്. ഇന്നിപ്പോൾ വരേണ്ട സാഹചര്യം വന്നുകൊണ്ട് വന്നത്.
സ്ഥിരം നല്ല പണി വരുന്നുണ്ട്. എനിക്ക് തന്നെ ഇപ്പോൾ ഇരുപത്തയ്യായിരം രൂപേൻ്റെ പണി ഈ വണ്ടിക്ക് മാത്രം വന്നിട്ടുണ്ട്, ഈ റോഡ് കാരണം മാത്രം.
വീഴും ആ കുഴിയിൽ ഓർമ്മിക്കാതെ ഇറങ്ങുമ്പോൾ ഭയങ്കര പാടാണ് ഇതുവഴി പോവാൻ. വണ്ടിയും എന്നും കുന്നും റിപ്പയറാണ്. ഇത് കാരണം ടയറ് മാറ്റക്കും എല്ലാം പൗഡം പൊട്ടക്കും ഒക്കെ തന്നെ.
ഞങ്ങളായിട്ട് ഇത് റോഡ് ഇത് കണക്കിന് കിടക്കുക. അതിന് ഒരു പരിഹാരം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇടയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലും ചെയ്യും, പക്ഷേ ഒന്നും ഇതുവരെ പൂർണ്ണമല്ല. ശരിക്കും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്.
കക്ഷി യോഗം നടന്നിട്ടും റോഡിൻ്റെ പണിയൊന്നും നടന്നില്ല. ഇനിയിപ്പോൾ ഈ കാറ്ററിംഗ് സർവീസുകാർക്ക് ഇവിടെ ഇവിടെ ഇഡ്ഡലി ഉണ്ടാക്കാം. ഇഡ്ഡലി ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാനായിട്ട് വെളിയിലൊന്നും പോകണ്ട. ഇതിൽ കൊണ്ട് വെയിൽ കാണുമ്പോഴത്തേക്ക് മാവ് കുഴച്ചൊഴിച്ചാൽ അതുണ്ടാക്കാം. അതേ ഇവിടെ നടക്കുള്ളൂ. അല്ലാതെ ഈ റോഡിൻ്റെ കാര്യം ഇനി അടുത്ത ഇലക്ഷൻ വരെ ഒന്നും നടക്കാൻ സാധ്യതയില്ല.
സർവകക്ഷി യോഗം നടന്നു, റോഡിൻ്റെ പണി ഉടനെ തുടങ്ങുമെന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോഴും മഴ ഒന്ന് മാറി നിൽക്കുന്ന സമയത്ത് ഇവിടെ കുളം കെട്ടിയൊരവസ്ഥയാണ്. യാത്രക്കാർക്ക് വളരെ ദുരിതപൂർണ്ണമായിട്ടുള്ള അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ശരി.
പല്ലൊക്കെ പോകും. അതിനായിരുന്നു ഞാൻ ഈ ഇടവഴി കയറി ആണ് പോകുന്നത്. എത്ര കാലമായി ഇത് എന്നെങ്കിലും കഴിയുമോ, തീരുമോ, അവസാനിക്കുമോ ഇതിൻ്റെ പ്രോബ്ലം?
വാട്ടർ സപ്ലൈയുടെ കണക്ഷൻ ഇത് ചെയ്തിട്ടേ അവർ ചെയ്യുള്ളൂ. അത് വാട്ടർ സപ്ലൈ ഈ മഴ സമയം ആയതുകൊണ്ട് അവരിത് ചെയ്യുന്നതുമില്ല. ഈ സത്യത്തിൽ എന്തുമാത്രം എത്ര വർഷങ്ങളുണ്ട് ഈ ഒരു ഭരണം. സത്യത്തിൽ ഇത്രയും വർഷങ്ങളായിട്ട് ഇങ്ങനെ ഒരു ഭരണം സത്യം വളരെ മോശം ദയനീയ അവസ്ഥയാണ്. ഇങ്ങനെ കുന്നും കുഴി ഇങ്ങനെ ആയി ഈ വയസ്സായവരൊക്കെ പോകുന്നു. എന്തെല്ലാം നടുവിൽ പ്രശ്നങ്ങളും അസുഖങ്ങളും കാര്യങ്ങളും ഉള്ളത്. ഒരു അത്യാവശ്യം പെട്ടെന്ന് ഓടി വരുമ്പോൾ ഗേറ്റ് ലോക്ക്, ഗേറ്റിന് അപ്പുറത്തോട്ടുള്ളവർക്ക് ഇപ്പുറത്തോട്ട് വരാനും ഇപ്പുറത്തോട്ടുള്ളവർക്ക് അപ്പുറത്തോട്ട് പോകാനും അങ്ങനെയുള്ള എന്തെല്ലാം പ്രശ്നങ്ങളെന്നറിയാമോ? വളരെ ദയനീയാവസ്ഥയാണ് ഈ റോഡിൻ്റെ കാര്യം എന്ന് പറയുന്നത്. വാട്ടർ സപ്ലൈ ഈ ഇത് ചെയ്യുമെന്ന് പറയുന്നത് ചെയ്യണ്ടേ? അവർ അവർ ഓരോരോ സജഷൻ വെച്ച് അവരിങ്ങനെ ഇതായിട്ട് പോവുകയാണ് ചെയ്യുന്നത്. സത്യത്തിൽ നമ്മളെ പോലുള്ള എന്തുമാത്രം ഒരു ജോലിക്ക് പോകാനോ ഒരു അത്യാവശ്യത്തിന് പോകാനോ എടുക്കാനോ ഒക്കെ ആണെങ്കിലും ഈ കുന്നും കുഴിയും താണ്ടി പോകുമ്പോഴത്തേക്കും അവരുടെ കാര്യങ്ങൾ സാധിച്ച് കഴിയേണ്ട സമയം കഴിഞ്ഞ് വളരെ അവസ്ഥ വളരെ മോശമായിട്ടാണ് ഇരിക്കുന്നത്. സർവകക്ഷി യോഗം വിളിച്ച് കൂട്ടി എല്ലാം എല്ലാ കാര്യങ്ങളും സംസാരിക്കുകയും എടുക്കുകയും ചെയ്തു. പക്ഷേ കരാർ അടിസ്ഥാനത്തിൽ ഇത് ചെയ്യണ്ടേ? ഇത് ചെയ്യാനുള്ള ഒരു ഇത് തീരുമാനം ഇതുവരെ വന്നിട്ടില്ല.
സർവകക്ഷി യോഗം നടന്നിട്ടും ഈ റോഡ് ഇപ്പം ഇങ്ങനെയാണ്. ഇവർ ചോദിക്കുമ്പോൾ എം എൽ എ സഹിതം വന്ന് എം എൽ എനെ നേരിട്ട് കണ്ട് സംസാരിച്ചപ്പോഴും എം എൽ എ പറയുന്നത് തിങ്കളാഴ്ച തുടങ്ങുമെന്നാണ് പറഞ്ഞത്. ഏത് തിങ്കളാഴ്ച എന്ന് പറഞ്ഞത് പറഞ്ഞിട്ടില്ല.
ഏത് തിങ്കളാഴ്ച എന്ന് പറഞ്ഞിട്ടില്ല.
ഏതാ ഒരു തിങ്കളാഴ്ച തുടങ്ങുമെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. തിങ്കളാഴ്ചകൾ എല്ലാ ആഴ്ചയിലും തിങ്കളാഴ്ചകളുണ്ട്. ഏത് തിങ്കളാഴ്ച എന്ന് പറഞ്ഞിട്ടില്ല. ഇതുവരെ ചെയ്തിട്ടുമില്ല. ഇതെന്തോ വണ്ടികളുടെ വണ്ടികളുടെ പണി ചെയ്ത് പണി ചെയ്ത് ഊപ്പാട് വരികയാണ് വണ്ടികൾ.
ഏറെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. എന്തായാലും അധികൃതർ എത്രയും പെട്ടെന്ന് ഈ റോഡിൻ്റെ നിർമ്മാണ പ്രവൃത്തികൾ ഏറ്റെടുത്ത് അതിൻ്റെ ഈ യാത്രക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം.
ഇല്ലാതെ കിടക്കുക തന്നെ. പിന്നെ വളരെ പാട് തന്നെ പോവാനായിട്ടൊക്കെ.
എന്ത് പറയാൻ, അധികാരികൾ കണ്ണു തുറന്നാൽ മാത്രം നടക്കുന്ന കാര്യങ്ങളേ ഉള്ളൂ. അവരാരും ചെയ്യില്ല. രാഷ്ട്രീയം അവർക്ക് വോട്ട് മാത്രം മതി ജനങ്ങളുടെ, വേറൊന്നും വേണ്ട. പൊതുജനത്തിൻ്റെ ആരോഗ്യമോ റോഡിൻ്റെ അവസ്ഥയോ യാതൊരു കാര്യവും അവർക്ക് ആവശ്യമില്ല. അവർക്ക് ഭരിക്കണം, അധികാരികളായി തുടരണം, അത്ര തന്നെ അവരുടെ.
റോഡിലൂടെ സഞ്ചരിക്കുന്നവർക്ക് അതിന്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കുവാൻ പറ്റത്തുള്ളൂ. കോൺട്രാക്ട് വ്യവസ്ഥയിൽ പറയുന്ന രീതിയിൽ നിലവാരമുള്ള നല്ല റോഡ് വരണമെന്നാണ് ഓരോ വക്കം നിവാസികളുടെയും ആവശ്യം. റോഡ് പണി തുടങ്ങും മുമ്പേ തന്നെ കോടികൾ മുടക്കി പണി ഏറ്റെടുക്കുവാൻ വരുന്ന കോൺട്രാക്ടർമാരെ പിന്തിരിപ്പിക്കുന്ന തരത്തിലുള്ള സമീപനങ്ങൾ സമീപഭാവിയിൽ ഒരുപക്ഷെ വക്കം പഞ്ചായത്തിൽ ഒരു പണി ഏറ്റെടുക്കുവാൻ ആളില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചേരും. അത്തരം ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്താതിരിക്കട്ടെ. News desk, Vakkom media.